രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന്റെ ബഡ്ജറ്റ് നടപടികൾ ആരംഭിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷനായി വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള രാജ്മോഹൻ അവർകളെ ഏറ്റവും സ്നേഹാദരവോടുകൂടി ക്ഷണിക്കുന്നു. ഈ ഒരു വേദിയെ ധന്യമാക്കുവാൻ ഈശ്വര പ്രാർത്ഥനയ്ക്കായി ഷീല ഒ ടി മെമ്പറിനെ ഏറ്റവും സ്നേഹാദരവോടുകൂടി ക്ഷണിക്കുന്നു.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ഹൃദയരാഗ തന്ത്രി മീട്ടി.
ഉള്ളവരെ, വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റ് അവതരണ യോഗമാണ് നടക്കുന്നത്. ഈ പരിപാടിക്ക് സ്വാഗതം പറയുന്നതിനായി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള ഈ യോഗത്തിന്റെ അധ്യക്ഷൻ വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജ്മോഹൻ അവർകൾ ഇന്നിവിടെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിനായി കടന്നു വന്നു. ഏത് മതത്തിന്റെ ആൾക്കാരായാലും അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ അനുഭവി അനുഷ്ഠിച്ചുകൊണ്ട് അവിടെ സംസ്കാര ശുശ്രൂഷകൾ നടത്താനുള്ള സംവിധാനം ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെയാണ് നമുക്ക് രോഗികളെ ഏറ്റവും അത്യാവശ്യമായിട്ടുണ്ടായിരുന്നതായിരുന്നു ഒരു സ്റ്റേഡിയം. കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ സ്ഥലത്ത് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ആ ഒരു സംവിധാനം നമ്മൾ ഒരുക്കി. അതുപോലെ തന്നെയാണ് വെള്ളറട ജംഗ്ഷനിലെ നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് വലിയൊരു ഹാളായിട്ട് എല്ലാ സംവിധാനത്തോടും കൂടെ നമ്മൾ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനെ ഒത്തിരിയേറെ വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ നാല് വർഷങ്ങൾ കൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് നേടിയെടുക്കാൻ സാധിച്ചത്. അതിനു പിന്നിൽ പ്രവർത്തിച്ച ബഹുമാനമുള്ള പ്രസിഡന്റെയും കൂടെ നിന്ന എല്ലാ ജനപ്രതിനിധികളെയും ഏറ്റവും ഹൃദ്യതയോടുകൂടെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്ക് സ്വാഗതം ആശംസിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഈ യോഗത്തിന്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിച്ചിരിക്കുന്ന നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓരോ കാര്യങ്ങളും കൃത്യതയോടുകൂടെ അളന്നു തൂക്കി എന്തൊക്കെ ചെയ്താലാണ് സാധാരണ ജനങ്ങളുടെ കൈകളിലേക്ക് അത് വ്യക്തമായി എത്തുക എന്ന് പ്രസിഡന്റ് അറിയാം. നമുക്കറിയാം, കഴിഞ്ഞൊരു വനിതാ ജംഗ്ഷൻ പ്രോഗ്രാം നടത്തിയത് എല്ലാ വനിതാ ജനപ്രതിനിധികളുടെയും പുറകിൽ നിന്നുകൊണ്ട് നമുക്ക് ശക്തിയായി കൂടെ നിന്ന് ഏറ്റവും മനോഹരമായി ആ ഒരു പ്രോഗ്രാം വിജയിപ്പിക്കാൻ പ്രവർത്തിച്ചതും ബഹുമാനമുള്ള പ്രസിഡന്റാണ്. ഇന്നത്തെ ഈ ബഡ്ജറ്റിന്റെ അധ്യക്ഷനായി ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള പ്രസിഡന്റിനെ ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ഇന്നിവിടെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് നമ്മുടെ വൈസ് പ്രസിഡന്റ് ശ്രീമതി സർല വിൻസെന്റ് അവർകളാണ്. നമുക്കറിയാം, ബഡ്ജറ്റിൽ ഒത്തിരിയേറെ നല്ല കാര്യങ്ങളുണ്ട്. അത് അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ പദ്ധതികളിലൂടെയാണ് വികസനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വെച്ചിരിക്കുന്നതെന്നുള്ള. ഈ ബഡ്ജറ്റ് അവതരണത്തിനായി കടന്നു വന്നിരിക്കുന്ന ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള വൈസ് പ്രസിഡന്റ് ശ്രീമതി സർല വിൻസെന്റ് അവറുകളെ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വികസനകാര്യ standing committee chairman Shri K G Mangaldas അവറുകൾ പഞ്ചായത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് വികസന കാര്യങ്ങളിലൂടെ വ്യക്തമായ നിലപാടിൽ മുന്നോട്ട് പോകുന്ന വികസനകാര്യ standing committee chairman Shri K G Mangaldas അവറുകളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri Ashok Kumar അവർകൾ, നമുക്കറിയാം കുറേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പോലും പഞ്ചായത്തിന്റെ എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുകയും ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുകയും പ്രസിഡന്റ് ആയിരുന്ന സമയത്തും ഒത്തിരിയേറെ വികസനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോയ ഏറ്റവും സ്നേഹബഹുമാനമുള്ള ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri C Ashok Kumar അവർ യോഗത്തിലേക്ക് ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും ബഹുമാനമുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി അൻസജിത റസൽ അവർകൾ, നമുക്കറിയാം പഞ്ചായത്തിന് നമ്മുടെ പഞ്ചായത്തിൽ നിന്നല്ല ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ എല്ലാ പഞ്ചായത്തുകളെയും ഒന്നിച്ചു കണ്ടുകൊണ്ട് ബ്ലോക്ക് ജില്ലയുടെ പ്രസിഡന്റായിരുന്ന സമയത്ത് നല്ലൊരു വികസനം കാഴ്ചവെച്ച വ്യക്തിയാണ്. ഇപ്പോഴും നമ്മളോട് കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ശ്രീമതി അൻസജിത റസൽ അവർകളെ യോഗത്തിലേക്ക് ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബ്ലോക്ക് മെമ്പർമാരായ ഏറ്റവും സ്നേഹബഹുമാനമുള്ള ഷൈൻകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman block panchayat Shrimati Annie Prasad, ഇവർ രണ്ടുപേരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കടന്നു വന്നിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. എല്ലാ കാര്യങ്ങളും വ്യക്തമായി പരസ്പരം പങ്കുവെച്ചും ഒരേ ആശയത്തോടുകൂടെ മുന്നോട്ട് നിന്ന എല്ലാ ജനപ്രതിനിധികളെയും ഏറ്റവും സ്നേഹപൂർവ്വം ഓർത്തുകൊണ്ട് ഈ യോഗത്തിലേക്ക് കൃത്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ബാങ്കിലുള്ള പ്രിയ ഉദ്യോഗസ്ഥരുണ്ട്, നമ്മുടെ പഞ്ചായത്തിലെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്, വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ, നമ്മുടെ സ്കൂളിലെ സാറുണ്ട്, പ്രിയപ്പെട്ട നമ്മുടെ മാധ്യമ പ്രവർത്തകരുണ്ട്, ആസൂത്രണ സമിതി നമ്മുടെ കൺവീനർ ചെയർമാൻ ഉപാധ്യക്ഷനിവിടെയുണ്ട്, പ്രിയപ്പെട്ട നമ്മുടെ സെക്രട്ടറി, നമുക്കറിയാം എന്നും എന്താണ് ആ പ്രായത്തിൽ കവിഞ്ഞ ഒരു സൗഹൃദം എല്ലാവരോടുമുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യതയോടുകൂടെ ചെയ്ത് നമ്മളോട് കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. സീരിയസ് ആയ കാര്യങ്ങൾ അവർ അത് അത്രത്തോളം പഠിച്ചു തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. സെക്രട്ടറിയെ ഈ യോഗത്തിലേക്കും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഒറ്റവാക്കിൽ നമ്മുടെ വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ ഈ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അധ്യക്ഷ പ്രസ് ആമുഖ പ്രസംഗം നൽകുന്നതിനായി വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജ്മോഹൻ അവറുകളെ ഏറ്റവും സ്നേഹാദരവോടുകൂടെ ക്ഷണിക്കുന്നു.
ഇന്നത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന വെള്ളറട ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി സർല വിൻസെന്റ്, ഏറെ ബഹുമാനിയായ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി അൻസജിത റസൽ, വികസന സ്റ്റാൻഡിംഗ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ജെ ഷൈൻകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി ആനി പ്രസാദ്, ഗ്രാമപഞ്ചായത്തിൻ്റെ ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റ് അവതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഓരോ വർഷവും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വിവിധ തരത്തിലുള്ള ബഡ്ജറ്റുകൾ അവതരിപ്പിക്കുകയും ഈ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വർഷവും നമ്മൾ ബഡ്ജറ്റുകൾ അവതരിപ്പിക്കുന്നതും ആ ബഡ്ജറ്റ് കാലാവധിയിൽ തന്നെ ആ ബഡ്ജറ്റ് പൂർത്തീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയ നേട്ടമായിട്ട് ഞാൻ കാണുന്നത്. ഈ വർഷം തന്നെ നമ്മുടെ പ്ലാൻ ഫണ്ട് വിനിയോഗം എന്ന് പറയുന്നത് നൂറ് ശതമാനമാണ്. വെള്ളറട ഗ്രാമപഞ്ചായത്ത് സംബന്ധിച്ചിടത്തോളം നൽകുന്ന പദ്ധതിയുടെ ഫണ്ട് യഥാവിധി സമയബന്ധമായി ചെലവഴിക്കുന്ന കാര്യത്തിൽ ഐകകണ്ഠമായിട്ടുള്ള തീരുമാനം യാഥാർത്ഥ്യമാക്കി നമ്മൾ നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണ്. കോവിഡിൻ്റെ രണ്ടാം ഘട്ടം വളരെയേറെ പ്രതിസന്ധിയുള്ള കാലഘട്ടത്തിലാണ് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നത്. ആ ഒരു വർഷം രണ്ട് വർഷക്കാലം നമ്മൾ കോവിഡിൻ്റെ പുറകിലായിരുന്നു. ആ കോവിഡുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് ഉണ്ടായിട്ടുണ്ടായി ഉണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനാവശ്യമായിട്ടുള്ള പോരായ്മകൾ ഈ ഭരണസമിതിക്ക് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ വർഷത്തെ ബഡ്ജറ്റിൽ നമ്മൾ പ്രധാനമായിട്ട് ഊന്നൽ നൽകുന്നത് ഭവന നിർമ്മാണമാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഇരുപത്തിമൂന്ന് വാർഡുകൾ പരിശോധിച്ചപ്പോൾ പത്ത് മുന്നൂറ്റി അൻപതിൽ പരം ആളുകൾ ഇന്നും വാസയോഗ്യമായ വീടില്ല എന്നത് നമുക്ക് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ വാസയോഗ്യമായ വീട് നിർമ്മിക്കുക എന്നതിന് വേണ്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഒന്നാമതായി ഊന്നൽ നൽകുന്നത് ഭവന നിർമ്മാണത്തിനാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഇന്ന് ആ കോവിഡ് കാലത്ത് ആ പ്രതിസന്ധികളെ ഒക്കെ തരണം ചെയ്തുകൊണ്ട് ആ പ്രതിസന്ധി കാലഘട്ടത്തിൽ നമ്മളൊക്കെ വീടിൽ ഒരുപക്ഷെ വീടിലൊക്കെ മാറി നിന്ന സമയത്ത് കോവിഡ് മഹാമാരിയെ അതിജീവിച്ച ഒരു കൂട്ടം സാമൂഹ്യ പ്രവർത്തകരെന്ന് പറയുന്നതാണ് ആശാവർക്കർമാർ. ആ ആശാവർക്കർമാരുടെ പ്രതിസന്ധി പ്രയാസങ്ങൾ നമ്മളെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മനസ്സിലാക്കിക്കൊണ്ട് ഈ വർഷത്തെ ബഡ്ജറ്റിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഓരോ ആളുകൾക്കും നമ്മുടെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്തുള്ള നാൽപ്പത്തി അഞ്ച് ആശാ വർക്കർമാരുള്ള നമ്മുടെ പഞ്ചായത്തിൽ അവർക്ക് ഈ വർഷം നമ്മൾ ആയിരം രൂപ വീതം ശമ്പളം വർദ്ധിപ്പിച്ച് നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനം നമ്മുടെ ഭരണസമിതി ഈ ബഡ്ജറ്റിൽ വകയിരുത്തുകയാണ്. തീർച്ചയായിട്ടും വരുന്ന വർഷം അത് ബദ്ധ നടപ്പിലാക്കിക്കൊണ്ടുള്ള പോകുന്നതിനുള്ള ഫണ്ട് നമ്മൾ നീക്കി വച്ചിട്ടുണ്ട്. അതുപോലെ ആരോഗ്യ മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും ഉൽപ്പാദന മേഖലയിലായാലും നമ്മൾ ഏറ്റെടുത്ത എല്ലാ ദൗത്യങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ഭരണസമിതിയുടെ അംഗങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണമായ പിന്തുണ നമുക്ക് ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾക്ക് നമുക്ക് L S C L S G ഡിയുടെ ഫണ്ട് വളരെ കുറവാണ്. പദ്ധതി വിഹിതം വളരെ കുറഞ്ഞിരിക്കുമ്പോൾ, വളരെ പ്രതിസന്ധിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, വരുന്ന പത്താം തീയതിക്ക് മുമ്പ്, ഏപ്രിൽ മാസം പത്താം തീയതിക്ക് മുമ്പ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ടെൻഡർ നടത്താൻ പോകുന്ന വർക്കുകൾ ഏകദേശം പന്ത്രണ്ട് കോടി രൂപയുടെ മെറ്റീരിയൽ വർക്ക് എന്ന് പറഞ്ഞ തൊഴിലുറപ്പിൻ്റെ പന്ത്രണ്ട് കോടി രൂപയുടെ മെറ്റീരിയൽ വർക്കുകളാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഈ വരുന്ന ആഴ്ച ടെൻഡർ ചെയ്യാൻ വേണ്ടിയുള്ള നടപടികൾ പൂർത്തീകരിച്ച് നമ്മൾ ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇനി ടെൻഡർ വിളിച്ച് പൂർത്തീകരിക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള വികസന പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയിലും സമസ്ത വികസനമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. തീർച്ചയായിട്ടും അത് യാഥാർത്ഥ്യമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. അതിന് ഈ പറഞ്ഞ ഭരണസമിതി അംഗങ്ങളുടെ എല്ലാം എല്ലാ കൂട്ടായ്മയും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ അഞ്ച് വർഷക്കാലം ഈ ഭരണസമിതി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞത്. അതിന് സഹകരിച്ച എല്ലാ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ ആമുഖ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഡ്ജറ്റിന്റെ കോപ്പി കൈമാറുകയാണ്. ബഡ്ജറ്റിന്റെ കോപ്പി വൈസ് പ്രസിഡന്റ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് കൈമാറുന്നു. തുടർന്ന് ബഡ്ജറ്റ് അവതരണത്തിലേക്ക് പ്രവേശിക്കുന്നു.